അലിൻ ജോസാണ്. അപ്പോ നമ്മൾ ഈ അടുത്ത് റിവ്യൂ മാത്രമുള്ള ജീവിതം എന്ന് ചോദിക്കുന്നവരോട് ഒരു ഉത്തരമാണ്. നമ്മൾ ഒരുപാട് സിനിമകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ഇറങ്ങാനുള്ള താമസം കൊണ്ടാണ് അത് പറയാത്തത്. ഇപ്പൊ പറയാനുള്ളൊരു ഒരു താമസം തോന്നി അല്ലേ ഏട്ടാ?
തീർച്ചയായിട്ടും. ഉം.
ഏതാ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തത്? ചോര വെച്ചില്ലേ?
ചോലവ്സ്കി റിയാസ് മുഹമ്മദിന്റെ ഒരു സിനിമ ചെയ്ത്.
ഇങ്ങനെ നോക്ക്, പറയും.
ആ ഏർ നല്ലൊരു സിനിമയുടെ ഭാഗമായി.
എന്തുകൊണ്ടാണ് താങ്കൾ സിനിമയിൽ അഭിനയിച്ചിട്ടും സിനിമ നടനെന്ന് താങ്കളെ വിളിക്കാത്തത്?
അത് ആരാധന കൊണ്ട്, കാരണം സ്നേഹം കൊണ്ട്. സിനിമാ നടൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ സിനിമാ താരമായി പോയില്ലേ ഇപ്പൊ.
ആ
കാരണം ഇപ്പൊ ഞാൻ എന്റെ സിനിമാ നടൻ എന്ന് നീ വിളിച്ചു കഴിഞ്ഞാൽ നിന്റെ നിനക്കൊരു ഭയം തോന്നും എന്റെ കൂടെ ഇരിക്കാൻ.
സിനിമ ആ
നടൻ നോക്കി. അതുകൊണ്ടാണല്ലോ നീ സിനിമാ നടൻ എന്നെ വിളിക്കാത്തത്. ഏഹ് മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഒരു പേടികളോട് അല്ലേ vishnu? കാരണം ഇപ്പൊ
തന്നെ തന്നെ പറ്റി ചോദിച്ചാൽ പറഞ്ഞു.
അല്ല, വേറെ ആരുണ്ട് വിളിക്കുന്നുണ്ട്, പുള്ളി കേൾക്കുന്നില്ലെന്നുണ്ട്.
ആ അങ്ങനെ ഉണ്ടല്ലേ കേട്ടോ
കാരണം താനേ മറ്റേ നമ്മുടെ നമ്മുടെ ഈ മറ്റേ ഈ പുള്ളിയില്ലേ,
പുള്ളിനെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, നിന്നെ വിളിക്കുന്നുണ്ട്
നീ ഉദ്ദേശിച്ചത്?
സിനിമാ നടൻ.
വിനയൻ സാറിന്റെ പടത്തിലെ വിനയൻ സാറിന്റെ പടത്തിലെ തന്നെ നായകനായിട്ട് വിളിച്ചിട്ട് താങ്കളൊരു ചെറിയ വേഷം ചെയ്തല്ലെങ്കിലും അത് ശ്രദ്ധിക്കപ്പെട്ടു.
ഏ
മലയാള മനോരമയിൽ ഇപ്പോഴും മൂന്ന് മില്യനാ കയറിയേക്കണത്.
അത് ഈയിടെ ഒരു റിവ്യൂവർ ഷെയർ ചെയ്ത അലിൻ ജോസ് perera, പുള്ളിനെ അറിയോ?
ഏത് പടം?
കുറിച്ച് അറിയോ?
ആഹാ, ഞാൻ
പുള്ളിനെ കുറിച്ച് എന്താ അഭിപ്രായം താങ്കൾ?
ആ മനസ്സിലായില്ല. ഈ എ ജെ പി എന്ന് സ്വന്തം സ്വയം വിളിക്കുന്ന ആളാണോ?
ആ അതന്നെ. ആ നാറീനെ അറിയോ?
ആ, അപ്പൊ പ്യാരിനെ അറിയാം.
അറിയോ? ആ പ്യാരി. ആ അത് എവിടെയുള്ള പുള്ളി പുള്ളി ഷെയർ ചെയ്തായിരുന്നു സംഭവം.
അതല്ലേ, മനഃപൂർവ്വം നാറ്റിക്കാനായിട്ടൊന്നും തോന്നിയായിരുന്നോ ആ വീഡിയോ കണ്ടിട്ട്?
ആള് പ- ആ അതന്നെ അതന്നെ. പുള്ളിയുടെ ഒരു വാർത്തയൊക്കെ വായിക്കണം, ഞാൻ ഞെട്ടിപ്പോയി. കാരണം എ ജെ പി വാർത്ത, പക്ഷെ എന്താ അവൻ പറയണെന്ന് അറിയില്ല.
എ ജെ പി ആ അത് ആ
പെട്ടെന്ന് ഹാ എ ജെ പി വാർത്തകൾക്ക് സ്വാഗതം.
പക്ഷെ ഇത്
കൂടുതലും പീഡന കേസുകളായിരിക്കും പണ്ട് സ്ത്രീ
ആണ്.
ഫ്ലവേഴ്സിലെ ശ്രീകണ്ഠൻ നായരുടെ വെല്ലുവിളി എന്ന് കമന്റ് വന്നായിരുന്നു.
പീഡനമുള്ളതല്ലേ
ഫ്ലവേഴ്സ് ചാനലില്ലേ, ട്വന്റി ഫോറിൽ വാർത്ത വായിക്കുന്ന ശ്രീകണ്ഠൻ നായറിനോട്
ഏ
അത്.
വാർത്താ ചാനൽ നിർത്തിക്കോ, ഇനി വാർത്ത അലിൻ ജോസ് വായിക്കുമെന്ന് പറഞ്ഞു.
എ ജെ പിയുടെ ചാനൽ അല്ല, എ ജെ പിയുടെ ചാനൽ കൂടുതൽ സ്ത്രീ സുരക്ഷയാണ് ആഗ്രഹിക്കുന്നത്.
പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ, പുള്ളിയുടെ ഒരു മൈൻഡ് ഭയങ്കര കേട്ടോ, കാര്യം ഞാൻ സമ്മതിക്കണം അല്ലേ vishnu?
സ്ത്രീ സുരക്ഷയാണ് എ ജെ പിയുടെ ചാനൽ ആഗ്രഹിക്കുന്നത്.
എന്തുണ്ടെങ്കിലും ഇവിടെ കയറ്റി വെക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ മറന്നു എന്ന് ഓർക്കും, പക്ഷെ പുള്ളി ഓർത്തിരിക്കും.
അല്ല,
കാരണം നമ്മളൊരു ലാപ്ടോപ്പ് വെച്ച് വീട്ടിൽ നിന്ന് ചെറിയ കണ്ടന്റ് എടുത്താണ്.
അതല്ല, പുള്ളിയുടെ അറിവെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി നമ്മൾ ഉദ്ദേശിക്കണ പോലെയല്ല.
ആ
അതേ കുറിച്ച് ഞാൻ പറയാം. കാരണം മറ്റുള്ളവർ പറയും അവൻ പൊട്ടനാണ് എന്ന് പറയും, പക്ഷെ പൊട്ടനല്ല.
അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു.
ഇവിടെ ഒരു മൈൻഡ് ഉണ്ട്. കാരണം ഈ ഞാൻ ഇപ്പൊ സീരിയസ് ആയിട്ട് പറഞ്ഞ vishnu, ഒരു കാര്യം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മളെക്കാളും ഭയങ്കര.
അതെ അതെ അതെ,
ഇപ്പം ഞാനൊക്കെ എന്നൊരു പാട്ടാണെങ്കിലും ബുക്കിൽ നോക്കി പാടണം. ഇവനൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഒരു വീഡിയോ അല്ലേ, ഒരു ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ഇതിലേക്ക് കയറും. അപ്പൊ നമ്മളോർക്കും അമ്മ ഓർത്തിരിക്കുന്നൊരു പക്ഷേ പുള്ളി ഒരൊറ്റ തവണ കേട്ടാൽ മതി. ആ കാര്യത്തിൽ കറക്റ്റ് സംഭവം അത്.
ഉം.
അത് പുള്ളിക്ക് ആ മൈൻഡിൽ ഇപ്പൊ ഒരു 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 കടയുടെ പേരോ
ഒളിച്ചു കേൾക്കാനും എല്ലാത്തിനും പുള്ളിക്കൊരു പ്രത്യേക കഴിവാണ് അല്ലേ?
അത് തന്നെ പൊളിച്ച്
ഒളിച്ചിരുന്ന് കേൾക്കാം.
അല്ലടാ, നമ്മുടെ ചാനലിന് വേണ്ടി.
അങ്ങനെ.
അതായത് കൂടുതൽ സ്ത്രീ സുരക്ഷയാണ് പുള്ളി എ ജെ പിയിൽ ആഗ്രഹിക്കുന്നത്.
എന്തായാലും വേറെ സന്തോഷം.
എന്ത്
എന്തായാലും ചോലവിസ്കി വരുമ്പോ നല്ല സിനിമയാണ്.
സോലോസ്കി നല്ലൊരു സിനിമയാണ്. എന്തായാലും ഒരു പാട്ട് സീനിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കാരണം വെട്ടിയാറൊക്കെ ഉണ്ട്. ഉം.
വെട്ടിയാരൊക്കെ ഉണ്ട് പാട്ട്.
പാട്ടെങ്ങനെയുണ്ട്? തന്തന്നെ.
അവിടെ വെച്ചാണോ മറ്റേ ഇത് കൊടുത്തില്ല, കേരളം കൊടുത്തില്ലെന്ന് പറഞ്ഞ് പിണങ്ങിപ്പോയെന്ന് പറഞ്ഞു? അത് ഏത് ലൊക്കേഷനിലാ?
ആ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് ഇത് തന്നെ ചോലവിസ്കി തന്നെ.
ഓ,
ലെറ്റേഴ്സിന് ഓട്ടോറിക്ഷ കൊടുത്തു കാരവാനാന്ന് കരുതി അതിന്റെ ഉള്ളിൽ കയറി.
കേരളം നമ്മൾ ഇപ്പൊ ഈ അടുത്ത് ഷൂട്ട് ചെയ്യാൻ പോകുന്ന രാഘവേട്ടന്റെ രാത്രി എന്നൊരു സിനിമയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചുറ്റിന് തുള്ളിയൊക്കെ ഒഴിക്കും.
ഒരു മണിക്കൂറിന്റെ സിനിമ ചെയ്യുന്നുണ്ട്.
അതാ രാഘവേട്ടന്റെ രാത്രി ഇന്ന് ആദ്യ രാത്രി. ഉം, ഉം.
അല്ല അതല്ല, നമ്മള് ഇപ്പോ നമ്മള് ചെയ്യുന്ന ഇപ്പൊ സിനിമകളിൽ നമ്മൾ ചെറിയ ചെറിയ കഥാപാത്രമായിട്ട് അവർ വരുന്നുള്ളൂ.
ഓ
ഇനിയിപ്പോ മൊഴിനീളമായിട്ട് ഒരു മണിക്കൂറിന്റെ മൊഴിനീളം മുഴുവനായിട്ട് മുഴുനീളം
എന്താ എന്താ മുയു മുഴു മുഴു പറഞ്ഞ് മുഴു നീളം, മുഴു ഉഴ
മുഴുവനായിട്ട്
മുഴുവൻ ആ യാ യാ കിട്ടൂല,
അഴ, മുഴുവിന്റെ അഴ. ആ അഴ, അഴ,
പഴത്തിന്റെ ഴ, പഴ പഴത്തിന്റെ
യാ കിട്ടൂല, ആ യാ
ആ അതെ അതെ.
ഴ,
കിട്ടൂല. അതാ മഴ.
എന്നാ മഴന്നൊന്ന് പറഞ്ഞേ. ആ
ഇതെങ്ങനെയാണ് ഈ ഇത് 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 പുതിയ ലിപിയാണോ vishnu?
ഇത് പഴത്തിന്റെ ഴ, ഇവനെ പഴത്തിന്റെ ഴ വരുന്നില്ല വായിൽ,
എനിക്ക് ആ കിട്ടില്ല, വരുന്നില്ല.
ആ
അതാണ് പ്രശ്നം.
അത് കംപ്ലൈന്റ് ഉണ്ട്, അങ്ങനത്തെ കംപ്ലൈന്റ്.
അത് പണ്ട് രഞ്ജിത് സാറ് പറഞ്ഞ പഴം പുഴുങ്ങിയ പോലെ നിൽക്കും എന്ന് പറഞ്ഞില്ലേ?
ആ
അതിപ്പോ ആ അതൊന്ന് പറഞ്ഞു, അത് ഭയങ്കരമായിട്ട് വൈറലായി.
ബിഗ് ബോസ് അത് തന്നെ.
എന്തായാലും മറ്റേ നമ്മളിനി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
എന്ത് എന്ത്
എന്ത് എന്താ ഇട്ട് കൊടുക്കാൻ?
വിട്ടുകൊടുക്കാൻ തയ്യാറെന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മുടെ ആയിട്ടുള്ള നിലനിൽപ്പ്
മറ്റേത് അണ്ണൻ പറഞ്ഞ
വിട്ടുകൊടുക്കാന്ന് പറയുമ്പോ ആൾക്കാർ വേറെ വിചാരിക്കും. ആ ഇത് മറ്റേ ഇനി
നിലനിൽപ്പ് നിലനിൽപ്പ് നില
നിലനിൽ
നിലനിൽപ്പ്.
നിലനിൽക്കാൻ വേണ്ടി എന്ത് എന്ത് കഠിനാധ്വാനങ്ങളും ചെയ്യും എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ചകൾക്കും നമ്മൾ തയ്യാറാവും പല രീതിയിലും.
എന്ത് എന്ത് ഉം,
അല്ല, വേറെ കാര്യം പറയാം. എ ജെ പി ഫാൻസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എ ജെ പിക്ക് ഇനി ഏത് സിനിമ ലൊക്കേഷനിലും കാരവാൻ ഇല്ലെങ്കിൽ എ ജെ പിയുടെ ഫാൻസുകാർ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയാൻ പറഞ്ഞു.
ഉം.
പിന്നെ വേറെ കാര്യം കേട്ടോ vishnu, എന്നാന്നറിയാം, പുള്ളി ആരെയും കുറ്റം പറയില്ല.
അയ്യോ പ്രശ്നം. ഉം.
നല്ല കാരണം വെച്ചാൽ ഒരു മനുഷ്യനെ പുള്ളി കുറ്റം പറയില്ല. കാരണം കഴിഞ്ഞ
പറയാ വെച്ചാ
വീഡിയോസ് ഉണ്ട് വേറെ.
അതെ അല്ല, എന്നെ എന്നെ ഒട്ടും കുറ്റം പറയാറില്ല എന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ അടിച്ചിരുത്തുക എന്നൊക്കെ കേട്ടിട്ടുണ്ടോ അഭിലാഷിനെ? അതുപോലെയൊന്നും പറയാറില്ല.
പിന്നെ വേറെ വാർത്തയുണ്ട്, വേറെ സന്തോഷ വാർത്തയുണ്ട്.
എ ജെ പി വാർത്തയിൽ കൊടുക്കാറുണ്ട്
നമ്മള് ഫസ്റ്റ് ഡയലോഗ് പറഞ്ഞ് അഭിനയിച്ച ഒരുപാട് പടങ്ങൾ ചെറുതും വലുതായിട്ട് മോഹം കാണിച്ചു വന്നു. പക്ഷെ ഡയലോഗ് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചവർക്കുള്ള ഒരു അടിയായിരിക്കും അടിയായിരുന്നു കഴിഞ്ഞ ഓണത്തിന്. കണ്ടിരുന്നോ?
ഏതാ
ഏതാ അറിയില്ല, തനിക്കറിയില്ല.
ബാഡ് ബോയ്സ്.
ബാഡ് ബോയ്സ്? ആ ആ ഓ ആ
ഇതെവിടെ ഇവിടെ നോക്കി ഇവിടെ നോക്കി പറയും. അതിപ്പോ ഒ ടി ടിയിലേക്ക് എത്താൻ പോണേണ്.
അല്ല, അന്ന് അഭിലാഷിനെ വിളിച്ചാണ്, അഭിലാഷിന് പനിയായത് കൊണ്ടിട്ടാണ് പുള്ളി വരാഞ്ഞത്.
ഇല്ല, ഞാൻ കൊണ്ടുവിട്ടായിരുന്നു, പിന്നെ ലൊക്കേഷൻ കൊണ്ടുവിട്ടായിരുന്നു.
വേറെ കാര്യമൊന്നും പറയണ്ട.
അതെ, അപ്പൊ തന്നെ കേറ്റില്ല.
വേറെ കാര്യം തന്നെ ഞാൻ പറയാം, പുള്ളി അതായത് ഉമർ സാറിനോട് നമ്മൾ ചാൻസ് ചോദിച്ചു.
ഉം.
ചാൻസ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഇനി ഞാനും ചോദിക്കും, കാരണം അവസരങ്ങൾ ചോദിക്കുന്നവർക്ക് അവസരമുള്ളൂ. അത് തെറ്റായിട്ട് എനിക്ക് മനസ്സിലായില്ലേ?
ആ.
വീട്ടിലിരുന്ന് ആരും കൊണ്ടുപോകും സിനിമ സിനിമയൊക്കെ അഭിനയിച്ചിരിക്കില്ല.
ഇപ്പൊ ഗുലാന്റെ തട്ടുകടയില് എന്താ പറഞ്ഞ ഒരു സീൻ വന്നപ്പോ ഞാൻ perera നെ വിളിച്ചു കൊടുത്തു, അവരോട് പറഞ്ഞു.
ഉം.
അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട്
ചാൻസ് ചോദിച്ചോട്ടെ, കുഴപ്പമില്ല, അതിനെപ്പറ്റി പറയണ്ട. അപ്പൊ എന്തായാലും പടം എന്തായാലും തനിക്ക് കിട്ടുന്നുണ്ടല്ലോ, ഒരുപാട് പടങ്ങൾ പടങ്ങൾ കിട്ടുന്നുണ്ടല്ലോ.
ഓ അപ്പൊ കഴിഞ്ഞ ദിവസം
കഴിഞ്ഞ വർഷം
ഇല്ല, ഡേറ്റ് ഇല്ല.
ഒരു ഒരു ജോഷിയുടെ ഒരു പടം കിട്ടി, ജോഷി സാറിന്റെ ജോഷി സാറിന്റെ ഒരു പടം കിട്ടി, വഴി കിടന്ന് ഞാനേല് അങ്ങനെ ഒരു പടം കിട്ടി.
കഴിഞ്ഞ വർഷം മറ്റേ ഏഹ് കിട്ടിയ ഞാനല്ല. പിന്നെ മറ്റേ നമ്മുടെ ഒരു മറ്റേ തൃപ്പൂരാന ചേട്ടൻ്റെ പടം ചെയ്തല്ലോ ചേട്ടൻ നാള്.
ആരുടെ തൃപ്പൂരൻ?
തൃപ്പൂരാനൊരു ചേട്ടനില്ലേ വില്ലൻ വേഷം
അതാര്?
ഷാജോൺ
ചെയ്തിട്ടുള്ള നമ്മുടെ ആ ആ അതിന്റെ ഒ ടി ടി ഇറങ്ങിയോ?
സലീം ബാവ. ആ പേപ്പട്ടി. ആ അത് ഒ ടി ടി ഇറങ്ങുന്നാണോ പറഞ്ഞത്?
ഒ ടി ടി ഇറങ്ങിയോ?
അതിന് നല്ലൊരു വേഷം കിട്ടുന്നുണ്ട് അഭിലാഷ്.
ഇപ്പൊ എന്തായാലും ഇപ്പൊ ബാഡ് ബോയ്സ് ഇപ്പൊ ഒ ടി ടിയിൽ എത്താൻ പോണേണ്.
നല്ല വിഷമം. ഓ
ഏ
അതിന് ഈടാ ഈ അഭിലാഷ് ഏട്ടായി നായകനായിട്ടൊരു പടം ഇറങ്ങിയിട്ടുണ്ട്,
ആ
അത് ഏത് പടം?
കോളനി.
മാസ്റ്റർ മനാഫ് അതിനാടിന്റെ കോളനി.
പുള്ളി വെറുതെ വീട്ടിൽ പടം ഇപ്പൊ.
ഇല്ലില്ല, പുള്ളി പോലീസ് സിനിമയായിട്ട് ഷൂട്ടിലാണ്.
ഏ ആ
ഇപ്പൊ നോമ്പല്ലടാ, മുസ്ലിംസിന്റെ ഒരു ഇതാണ് നോമ്പെന്ന് പറയുന്നത്.
ആ
അതുകൊണ്ട് ഇപ്പൊ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടങ്ങും.
ആണല്ലേ ആണല്ലേ. ഇപ്പൊ എന്തായാലും ഹോട്ട്സ്റ്റാറിൽ എത്ര കൊണ്ട് എന്താ പറയാനുള്ളത് ബാഡ് ബോയ്സ്?
കുറച്ചാലും നല്ലതാണ്, കാരണം എപ്പോ വേണമെങ്കിലും എടുത്തിട്ട് കാണാലോ അല്ലേ വീട്ടിലിരിക്കും.
ആ പിന്നെ ഈ ബിഗ് ബോസ് ഒക്കെ വരാൻ പോകുന്നുണ്ട്.
ബിഗ് ബോസിൽ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞാണ് നേരത്തെ തൊട്ട് പറഞ്ഞാണ് ഞാനുണ്ടെന്ന് പറയുന്നത്.
ഏഷ്യാനെറ്റില്. ആര്
നേരത്തെ തൊട്ട് പറയണ്ട ഞാനുണ്ടെന്ന് അവിടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ആര്
എന്തായാലും വിളിക്കും.
ചിലപ്പോ എന്തായാലും ഇപ്പൊ ബാഡ് ബോയ്സ് ഒക്കെ ഇറങ്ങുന്നോണ്ട്
പിന്നെ vishnu കൊച്ചിക്കാരന്റെ പേര് കൂടെ കേക്കണ്ട് ബിഗ് ബോസിൽ.
അറിയില്ല. എന്തായാലും എന്തായാലും റൂമർ അനുസരിച്ച് സന്തോഷ് വർക്കി എന്നെ വിളിക്കാനെ
എന്നാ പോവോ താങ്കൾ?
വന്നാ പോകും. കാര്യം അവിടെ കിടന്ന് പൊട്ടൻ കളിയല്ല വേണ്ടത്.
കൂടുതലും സാധ്യത.
അവിടെ ചെന്നിട്ട് അവിടെ ഫൈറ്റ് ചെയ്ത് കളിക്കാൻ പഠിക്കണം. കളി
ആ, അങ്ങനെയാണെങ്കിൽ vishnu പോകണ്ട,
ഈ
അറിയാവുന്നവർക്കാണ് ബിഗ് ബോസ് ഉള്ളത്.
vishnu പോണം.
എന്തായാലും ഞാൻ ചോദിക്കുന്നത് abhilash ആട്ടയും vishnuവിനെ
ബിഗ് ബോസ് എനിക്ക് ബിഗ് ബോസിൽ എന്ന പ്രോഗ്രാമിൽ പോകണമെങ്കിൽ അത് കളി അറിയാവുന്നവർക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് അവിടെ ചെന്ന് പൊട്ടൻ കളി പൊട്ടൻ പിന്നെ അതിന്റെ ഉള്ളിൽ എടാ അതാണ് പറഞ്ഞ പൊട്ടന്മാർക്ക് അത് മനസ്സിലാവൂല.
കളിയാ നീ എന്താ ഉദ്ദേശിക്കുന്നത്?
ബിഗ് ബോസ് എന്നൊരു സംഭവം അത് അതിന്റെ ഉള്ളിൽ ചില കളികളുണ്ട്. ആ കളികൾ ഗെയിം നിനക്ക് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
ഗെയിം എന്ന് പറയടാ.
കളികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിൽ കളികളുണ്ട്. അത് മനസ്സിലാക്കി വേണം അതിനകത്ത് ചെല്ലാനായിട്ട്. അല്ലാണ്ട് അവിടെ ചെന്ന് പൊട്ടൻ കളിച്ചിട്ട് കാര്യമില്ല. റിവ്യൂ പറയണ പോലെ അല്ല ബിഗ് ബോസ്, വേറെ സാധനം. അതിൽ മിക്കവാറും abhilash അല്ലെങ്കിൽ ഞാൻ പോകാനാണ് സാധ്യത.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ രതീഷൊക്കെ വന്നിട്ട് കാണിച്ചു കണ്ടില്ലേ, കവരത്തുമ്പിൽ കാറ്റ് പൈതലേ നീ വന്നതെന്തിനോ നീ
ഉം.
കാരണം abhilash ആട്ടായി എന്ന് പറഞ്ഞ ആ വ്യക്തി ഏഷ്യാനെറ്റിൽ കോമഡി ഉത്സവത്തിലൊക്കെ ഉള്ള ആളായിരുന്നു.
പോയതെന്തിനോ വന്നാലും പോയാൽ ഉണ്ടാ ഉണ്ടാ ഉണ്ടാ. ഏഷ്യ ഏഷ്യാനെറ്റ് കോമഡി ഉത്സവം, ഫ്ലവേഴ്സ് കോമഡി ഉത്സവം,
ഒരുപാട് ചാനൽ പ്രോഗ്രാം അല്ലടാ ഒരു ഒരുപാട് ചാനലുകളിൽ നിന്ന് ചാനലുകളിലേക്ക് പോയത്.
ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാറിലല്ലേ?
ഉം.
ആ കോമഡി മസാല.
പിന്നെ സിനിമയിൽ നായകനും കൂടിയായിരുന്നു.
ആ പറഞ്ഞു കൊടുക്കുക.
നായകനായിട്ടും കൂടി അഭിനയിച്ചതാ. പടം ഓടിയില്ലെങ്കിലും പുള്ളി നായകനാ. എന്തൊക്കെ വന്നാലും ഒരു പടത്തിലേക്ക് ഒരു പടം.
ഈ ആ ടൈം ഈ റിവ്യൂവിലേക്ക് വരണ്ടെന്ന് പലരും പറയണ്ടായിരുന്നു.
എടാ അയാൾ നായകനല്ലടാ, ഫിലിം ആക്ടർ അല്ല അയാൾ ഞാനൊക്കെ.
എന്താ
ആ, ഞാനൊരാളെ ഇങ്ങനെ ആരാധന വെച്ച് വന്നപ്പോ പെട്ടെന്ന് സംഭവിച്ചു.
പിന്നെ അങ്ങനെ റിവ്യൂ പറയണല്ലേ.
എന്തുകൊണ്ട് ആരാധന തോന്നിയെന്ന് പറയാം.
അത് ഞാൻ പറയാം. perera വെളുപ്പിന് ആറു മണിക്ക് സ്വ- സ്വപ്നം കണ്ട്
ഇവൻ പറയട്ടെ, അല്ല ഇയാളെ പറയട്ടെ, ഇയാളെ പറയട്ടെ, സംഭവം കറക്റ്റായിട്ട് പറയട്ടെ, പ്രേക്ഷകർക്കായിട്ട്
ഞെട്ടിവിടാ.
ഏ.
പറയട്ടെ എന്താണ് സംഭവം കണ്ടത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം വനിതാ ബിരുദ കേക്ക് മുറിച്ചത് ഓർക്കുന്നുണ്ടോ?
ആ. ഓ, ആകെ
അതിനെ പറ്റി പറ.
കേക്ക് ഒരുപാട് മുറിക്കുന്നുണ്ട്.
ഇദ്ദേഹത്തിനെ ആരാധിക്കാൻ കാരണം ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ ഇദ്ദേഹത്തിന്റെ ഒരു ബർത്ത്ഡേ കൊണ്ടാടുക.
ആ
അപ്പൊ അല്ല, ഞാൻ ഫേസ്ബുക്കിൽ കാണുവാണ്.
താണ്ടപ്പ
അപ്പൊ എല്ലാ മറ്റേ സ്മിനി ചേച്ചി ഒരു കേക്ക് കഷ്ണം എടുത്ത് വായി കൊടുക്കുന്നു.
ആരാ നടി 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 അങ്ങനെ പറ.
സ്മിനി ചേച്ചി നടി നടി നടി.
ആ
അപ്പൊ അങ്ങനെ നമ്മുടെ രമ്യ ചേച്ചി, രമ്യ പ- രമ്യ പണിക്കർ എന്റെ ഫ്രണ്ട്, ബിഗ് ബോസ് താരമൊക്കെ ഉണ്ടായിരുന്നു.
ബിഗ് ബോസ് താരം
അപ്പൊ പറഞ്ഞു നല്ല എല്ലാവരും ഉണ്ടായിരുന്നു.
ദാസേട്ടൻ കോഴിക്കോട്,
അപ്പൊ അത് ആ ഒരു ഇത് നിമിഷം ഞാൻ ഭയങ്കര അഭിമാനിച്ചു. കാരണം എന്ന് വെച്ചാൽ
നമ്മളെ പുറകെ ചേട്ടൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ഇല്ലാത്ത കാര്യമൊക്കെ പറയില്ലേ.
ആ, ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും നല്ലൊരു ഒരു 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 ഇത് കിട്ടി നമുക്കത് കണ്ടപ്പോ ഒരു സന്തോഷം തോന്നി. പിന്നെ ഇവന്മാർ രണ്ടുപേരും കൂടി ആറാട്ടനും പെരേരനും കൂടി ഒരു ആ, നാളികേരം ഉടയ്ക്കാൻ നോക്കണം. ആ പൂജ അങ്ങനെ
പൂജയുടെ പറയണോ?
അത് പൊട്ടിയില്ല.
ആ പൊട്ടിയില്ല. അപ്പൊ അങ്ങ- അങ്ങനെ കണ്ടപ്പോ സത്യം പറഞ്ഞാൽ നമുക്കൊരു ഇത് ഇഷ്ടം തോന്നി. അങ്ങനെ അപ്പൊ ഞാൻ എൻ്റെ കൂട്ടുകാരുണ്ട് മായ ഇടുക്കി എന്ന് പറഞ്ഞു.
നമുക്ക് പറ്റിയ വൈബാണ്.
അപ്പൊ ഞങ്ങള് പറഞ്ഞു ഇങ്ങനെ ഞാൻ ഒരു ദിവസം ചോദിച്ചു, മായ നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു തീർച്ചയായിട്ടും പരിചയപ്പെടണം എന്നൊക്കെ പറഞ്ഞിരിക്കണ ഒരു ദിവസം എന്താ നമ്മുടെ സിനിമ റിലീസായി, ഒരു കടന്നൽ കഥ എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമ റിലീസായപ്പോ അതിന്റെ റിവ്യൂ പറയാൻ വേണ്ടി ഇവന്റെ ഒരു കൂട്ടുകാരനുണ്ട്, മൂവാറ്റക്കാരൻ, നമ്മുടെ
ആ
ഷംനാസ് നേരില് മറ്റേ ഒരു കഥാപാത്രം ഹോട്ടലിലെ ഇത് മുതലാളിയായിട്ട് മുതലാളി
ഷംനാസ്. ഒരു നേരില് മറ്റേ പുട്ടും പഴവും കൊടുത്തിട്ട് ആറ് അതന്നെ ആ എന്ത് ആ അപ്പൊ മറ്റേ പുട്ടും പഴത്തിന്റെ പൈസ ചോദിക്കുമ്പോ തിരിച്ചു കൊടുക്കുന്നില്ല, പൈസ കൊടു- പ- പൈസ വെച്ചിട്ട് പോണോന്ന് പറഞ്ഞ ഏഹ് അത് സംഭവമുണ്ട്.
അതെ അതെ.
അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു പെരേരനെ കൂടെ റിവ്യൂ പറയിപ്പിക്കും, എല്ലാവരും കാണുന്നു.
അങ്ങനെ പെരേരന് പൈസ ഇട്ട് കൊടുത്ത് perera പോയി അവിടെ പോയി സിനിമ കണ്ടു. അവിടെ ചെന്നപ്പോൾ perera ഇല്ല ലുലു മാളിൽ. ലുലു മാളിലേക്ക് ഇവനെ കാണാൻ പോയപ്പോ എന്നോട് ആ താഴെ ഒരു സിംഹമായിരിക്കും ആറാട്ടണ്ണൻ.
ഓ.
ചാടിക്കറി ഫോട്ടോ എടുത്ത് പരിചയപ്പെട്ടു. നേരെ മുകളിൽ പോയി പെരേരനെയും കണ്ടു. അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് രണ്ട് വ്യക്തികളെ പരിചയപ്പെട്ടു. പിറ്റേ ദിവസം എൻ്റെ സിനിമയുടെ ഒരു ഇതുണ്ടായിരുന്നു ഞങ്ങൾക്ക് വൈറ്റിലേല്. ഓർക്കല്ലേ, റഷീദ് പള്ളുരുത്തിന്റെ ഒരു പടം. എടാ, ഒരു റഷീദ് പള്ളുരുത്തിന്റെ ഒരു സിനിമ.
ആ മറ്റേ എന്തോ പൂജ
ആ അപ്പൊ അത് അതിനു വേണ്ടി ഞങ്ങൾ പോയി. പിന്നീട് അലിയേട്ടൻ്റെ പെണ്ണ് ആൻസി, നമ്മുടെ ബ്രൈറ്റ് ഡയറക്ടർ,
പരിചയപ്പെട്ടു. ആ അതില് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചോദിച്ചതല്ല, ഞാൻ ചായ കുടിച്ചോണ്ട് നിന്നപ്പോ ഇങ്ങനത്തെ ഒരു സംഭവം ആലോചിച്ചപ്പോ ആഡ് ചെയ്യണോന്ന് ആഡ് ചെയ്യണോന്ന് ഞാൻ ബ്രൈറ്റിനോട് പറഞ്ഞു. ഡയറക്ടർ പുള്ളി ഇപ്പൊ വിഭാതരി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ഒക്കെ ആയിട്ട് വരുന്നുണ്ട്.
അങ്ങനെ ഒരു ഉപകാരം. ഇന്ത്യൻ സിനിമ ഇന്ത്യൻ സിനിമ പോലെ കത്തി അലിയേട്ടൻ്റെ പെണ്ണിലേക്ക് എന്നെ വിളിച്ചു.
എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ വിഭാവതി, എനിക്കിഷ്ടപ്പെട്ടില്ല സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ.
അതെനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ എന്നാ കാണുള്ളൂ. അപ്പൊ എന്താ വിഭാവരി, അതിനെ കുറിച്ച് അറിയില്ല.
ഏതാ പടം? ദീപാവലിയെ.
ദീപാവലി വിഭാവരി. അപ്പൊ അങ്ങനെ ഞാൻ അലിയേട്ടൻ്റെ പെണ്ണ് ആൻസിൽ ഒരു ക്യാരക്ടർ ചെയ്തു. അവിടെ സൗഹൃദം വളർന്നു, ഇവിടെ എത്തി നിൽക്കുന്നു. ഇവിടെ എവിടെ എത്തി നിൽക്കുന്നു പറയുന്നത് നിങ്ങൾ ചോദിക്കും, എവിടെ നടുറോട്ടിൽ വെറും അന്യനെ പോലെ ഞാൻ നിൽക്കുന്നു.
ഇപ്പൊ എത്ര സിനിമ ഇപ്പൊ എത്ര ഇപ്പൊ എത്ര സിനിമ ഇറങ്ങാനുണ്ട് താങ്കളുടെ?
ഒരു പത്തൊമ്പത് സിനിമ ഇറങ്ങാനുണ്ട്.
അമ്പതാ? എന്താ അത്ര?
എണ്ണം കൂടുതൽ എടുക്കട്ടെ. തനിക്കോ ഇനി ചോല വിസ്കി, ഗുലാന്റെ തട്ടുകട, ട്വന്റി ട്വന്റി അങ്ങനെ പോകും.
പിന്നെ കറക്റ്റ് കറക്റ്റ് പറയണോ? ബിബിന്റെ പടം.
ആ വിപിന്റെ ആ കള്ള അതിനു വേണ്ടിയല്ലേ ബിബിൻ ജോർജിന്റെ ഒരു പടത്തിൽ ഞങ്ങൾ അഭിനയിച്ചു.
ഉം.
ഇവന്റെ ആക്സിഡന്റ് നടന്നറിഞ്ഞില്ല
ഉം ഉം ഉം.
കൂടൽ
ഇവനുണ്ടോ? perera?
പെരേരുണ്ട്. പെരേരോട് ഞാൻ പറഞ്ഞേ മൂന്ന് മണിക്കാണ് അവിടെ ഷൂട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ perera പറന്നു വന്നു.
ഉം.
മൂന്ന് മണിക്ക് പതിനൊന്ന് മണിക്ക് എത്തണമെന്ന് പറഞ്ഞ് ചീറി പാഞ്ഞു വന്ന ഒരു ഓട്ടോ വെച്ച് നിന്നിടിച്ചു. ഒരു കോള് വരിക. അപ്പൊ ഞാൻ അവിടെ എത്തി നിർത്തിട്ട് പറയും, ചേട്ടൻ്റെ കൂട്ടുകാരനാണത്, എന്ത് പറ്റി? ആ അവിടെ വണ്ടി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഉള്ളേ, മൂന്ന് മണിക്ക് വന്നതെന്നല്ല പതിനൊന്ന് മണിക്ക് എത്തണം, ഫസ്റ്റ് പോയി അഭിനയിച്ചിട്ട് പോകാൻ വേണ്ടി.
താനെവിടെ ഇരുന്നപ്പ?
എന്നിട്ട് കാലൊക്കെ പൊട്ടി ചോരയായി അവിടെ ചെന്ന് സിനിമ സിനിമയിൽ അഭിനയിച്ചു അല്ലേ. അങ്ങനെ ഒരു ഭാഗമായി കൂടുതൽ സിനിമ.
പിന്നെ പ്രദീപിന്റെ രണ്ട് വർക്ക് വരാനുണ്ടല്ലോ കേട്ടോ.
ഒരു സിനിമാക്കാരൻ ഗിരി,
എന്റെ ടീസർ രണ്ടാഴ്ച കഴിയുമ്പോ റിലീസാ.
perera ഞാൻ അഭിനയിച്ചു സിനിമാക്കാരൻ ഗിരി. ഞാൻ നേരത്തെ ചെയ്തതാണ് അതിന്റെ വേഷം, പിന്നെ വീണ്ടും ഇതിലേക്ക് ആഡാക്കി പെരേരയിൽ.
ഡബിന് വിളിച്ചാ വരുമോ? ഡബിന് വിളിച്ചാ വരുമോ?
പിന്നെ വിളിച്ചാൽ പറ്റില്ല. പിന്നെ അതിനുശേഷം യുദ്ധം എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ ആ അതിന്റെ രണ്ടിന്റെ ഡബിങ് ഉണ്ട് കേട്ടോ. പ്രദീപ് ഏലൂരിന്റെ രണ്ട് വർക്കാണ്. യുദ്ധത്തിന്റെ ഷോർട്ട് ഫിലിമിലും ചെറിയ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. അതില് കുറച്ച് വയലൻസ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. കാരണം ഇതുവരെ കാണാത്ത ഒരു പെരേരയും abhilash ആട്ടായ തന്നെയായിരിക്കും കാണുന്നത്. കാരണം അതിൽ അത്യാവശ്യം വയലൻസും പരിപാടികളൊക്കെയാണ് പ്രദീപ് ഏലൂർ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരു മാർക്കോ ലെവൽ ത്രില്ലർ എന്ന് തന്നെ പറയാം. ലെവൽ എന്ന് പറഞ്ഞാൽ മാർക്കോ പോലെ ഗംഭീര എന്താ പറയാ ബ്രൂട്ടലായിട്ടുള്ള വയലൻസ് അല്ല, എങ്കിലും ഇതൊരു പ്രത്യേക തരത്തിലുള്ള വയലൻസ് ആണ്. ബ്ലഡ് ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ട് അത്യാവശ്യം.
എന്തായാലും ഒരു ഗംഭീരമായ സിനിമകൾ ഇനി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഒരു പടം വിളിച്ചിട്ടുണ്ട്, അതിപ്പോ ദൈവാനുഗ്രഹം കൊണ്ട് അത് തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും.
എന്നെ വിളിച്ചാൽ ഞാനും വരും, അത്രേ ഉള്ളൂ. ഉം.
എന്തായാലും നടക്കട്ടെ. എന്തായാലും എ ജെ പി വാർത്തകൾ വായിക്കും.
വിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താ എന്തായാലും ഏഷ്യാനെറ്റിൽ ബാഡ് ബോയ്സ് ഇറങ്ങിയ ശേഷം എന്തായാലും ബിഗ് ബോസിലും നിന്ന അവസരം എനിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും യാതൊരു അതെനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
നിനക്ക് മാത്രമല്ല കൂടെ ഉള്ളവർക്കും. ആ പ്രാർത്ഥിച്ചാ മതി, അതിന് പ്രാർത്ഥിച്ചാ മതി.
എനിക്ക് ഞാൻ പ്രാ- ആ, പ്രാർത്ഥന ഉണ്ടാവും, അല്ലാണ്ട് നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല.
ആ
ബൈ ഞാൻ റെക്കമെൻഡ് ഞാൻ കൈതാ ഞാൻ പറയട്ടെ, ഞാൻ പറയാം കൈ
റെക്കമെൻഡേഷൻ, നിന്റെ റെക്കമെൻഡേഷൻ ചെയ്യണ്ട. അല്ല റെക്കമെൻഡേഷൻ ചെയ്യാൻ ഞാൻ പറഞ്ഞില്ല, അപ്പൊ അതിന് കൈ തരണ്ടല്ല. റെക്കമെൻഡേഷൻ ചെയ്യാൻ പറഞ്ഞില്ല. ഒന്നെങ്കിൽ abhilash കയറണം, അല്ലെങ്കിൽ ഈ ആറാട്ടണ്ണൻ, അല്ലെങ്കിൽ perera. ഈ മൂന്നിലേതായാലും ഒരാൾ കയറണം. അങ്ങനെ
എന്തായാലും എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം സന്തോഷ് വർക്കി ഞാനും ഉണ്ടാവും എന്നാണ് കേട്ടത്.
എന്തുകൊണ്ട് abhilash വിളിക്കുന്നില്ല? അയാൾക്ക് കഴിവില്ലേ?
എനിക്കറിയില്ല, abhilash കാര്യം എനിക്കറിയില്ല
എവിടെ എവിടെ
അയാളൊരു സിനിമയിലെ
പറഞ്ഞിട്ടില്ല.
എവിടെ എവിടെ
നായകനല്ലേ?
എന്നോട് ഏഷ്യാനെറ്റ് ഭാഗത്ത് കിട്ടിയ റിപ്പോർട്ടാണ്.
എവിടെ?
ഏഷ്യാനെറ്റിന്റെ ആയിട്ടുള്ള ക്രൂവും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു.
റിപ്പോർട്ട് ഇപ്പോഴും വിട്ടിട്ടില്ലെന്നാണ് ഏഷ്യാനെറ്റുകാർ പറയണത്.
പുള്ളിയുടെ മാമനാണ് അവിടെ ഇരിക്കണേ. അല്ല, പുള്ളിയുടെ മാമനാണ് അവിടെ ഇരിക്കണേ, വിളിച്ചു പറയാൻ വേണ്ടി.
ആ, എന്തായാലും
അല്ല, ഇതില് നമ്മളെ കൂട്ടത്തിൽ മൂന്ന് പേരാണ്, അലൻ ജോസ് perera, ആട്ടായം, പിന്നെ ആറാട്ടണ്ണൻ. ഈ മൂന്ന് പേർക്ക് ഒരാൾക്ക് കിട്ടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ചിലര് പറയണ്ട മാഹി വിളി, മാഹി പറഞ്ഞ് മാഹിന് കിട്ടണം. ഈ മറ്റേ ബ്രൈറ്റ് പറഞ്ഞ്
ആ കിട്ടണവർക്ക് കിട്ടട്ടാ, കൂടെ ഉള്ളവര്
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ബ്രൈറ്റ് പറഞ്ഞ് ബ്രൈറ്റിനെ
രക്ഷപ്പെടട്ടെ.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും പറയില്ല.
വിളിക്കണമെന്ന് പറയുന്നുണ്ട്. നിഷ പറയുന്നുണ്ട് നിഷയെ വിളിക്കണം.
മ- മാഹിനെ മാഹിനൊന്നും ആഗ്രഹിച്ചിട്ടില്ല, മാഹിനൊന്നും അങ്ങ് ആഗ്രഹിക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല
vishnu ആണെങ്കിലും ആഗ്രഹിച്ചിട്ടില്ല.
vishnu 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 ആഗ്രഹിച്ചിട്ടില്ലേ?
കാരണം കിട്ടി പോകും, പക്ഷെ ആഗ്രഹിച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല,
എടാ, ആഗ്രഹിക്കരുത്. നമുക്ക് ദൈവം തന്നെയാണെങ്കിൽ നമുക്ക് തരും.
ആ vishnu ആഗ്രഹമില്ല.
അല്ലാണ്ട്
അപ്പൊ vishnu വിളിക്കട്ടോ, vishnu ആഗ്രഹമില്ലട്ടാ.
അങ്ങനെയല്ല. vishnu എന്ന് പറഞ്ഞ വ്യക്തി കഴിവുകൾ കൊണ്ട് കയറി വന്നല്ലോ.
പേരെ പിന്നെ വേറെ പെരേരനെ വിളിച്ചാ പരിപാടി പൊളിയോ, അത് വേറെ കാര്യം.
ഇരുന്നിട്ട് കാലം വെക്കലാണ് കണ്ട, ഇരുന്നിട്ട് വെക്കുന്നു, കൂടെയുള്ളവർ തന്നെ വെപ്പ്.
പിന്നെ എനിക്ക് ആഗ്രഹമില്ലെന്ന് പറയാ, എനിക്ക് ആഗ്രഹമില്ലട്ടോ, അത് അതിന്റെ ഇടയിൽ എനിക്കിട്ട്
അല്ല നീയല്ലേ പറഞ്ഞു ഇപ്പൊ ആഗ്രഹം ഉണ്ടോ ചോദിച്ചപ്പോ നീ പറഞ്ഞു
അങ്ങനെയല്ല. വിളിക്കുമ്പോ വിളിക്കും. ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ നമുക്കുള്ളതാണെങ്കിൽ നമുക്ക് വരും.
നീ ബിഗ് ബോസിൽ ഒരു കോൾ വന്നാ നീ പോകും ഉറപ്പാണ്.
പോവും. പോകുമ്പോ ഞാൻ ചോദിക്കണം എന്താണെന്നറിയോ, നീ ഉണ്ടാന്ന് ചോദിക്കും.
ആ ആ എന്നിട്ട്
നീ abhilash ആരെങ്കിലും ഉണ്ടാന്ന് ചോദിക്കും.
ആ ഞാൻ ഉണ്ടെങ്കിലാ.
അതെന്താ കാര്യം അറിയോ, കൂടെ ഉള്ളവരും കൂടി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. മനസ്സിലായോ?
മനസ്സ് കാണാൻ മറക്കരുത് നിങ്ങൾ പ്രേക്ഷകരെ.
അല്ല,
ആ
നല്ല മനസ്സാണ്.
ഞാൻ കാര്യം പറഞ്ഞതാ.
ഈ ഇപ്പൊ ന- ന- നമ്മള് മൂന്നുപേരും അത്യാവശ്യം ഫെയിമാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ നിഷ ബ്രൈറ്റ് അവര്
അവരുടെ കാര്യം പറയണ്ട, മിണ്ടണ്ട.
എന്റെ പൊന്നെ, എനിക്കറിയില്ല കേട്ടോ.
അതല്ലെന്ന്
ഏ അവരുടെ പേര് പറയണ്ട, പറയണ്ട,
നീ ഇപ്പൊ ഫെയിമാണ് അങ്ങനൊന്നും പറയില്ല.
അവര് അവര് പറയുന്ന അവര് വൈറലാന്നാ പറയണത്.
അവരൊന്നും പറയണ്ട, അവരുടെ പേര് പറയണ്ട. വെറുതെ എന്തിനാ ഫെയിം ആക്കണം?
അല്ല അവര് വൈറലാന്ന് അവര് പറയണത്.
വേണ്ട വേണ്ട വേണ്ട, അത് അവർ സ്വയം പറഞ്ഞോട്ടെ, നമ്മ പറയണ്ട.
അവര് വൈറലാവട്ടടാ.
ആ ഉം.
നിഷേടിക്കേക്ക് വൈറലല്ലേ?
എവിടെ വയറില് ഒന്ന് പോ,
ഉം.
അവര് അവര് നമ്മളെ ഒരു കൂട്ടുകാരെ പോലെ കാണുന്നുണ്ട്, പക്ഷെ എപ്പോഴും കൂടെ നിർത്തുന്നുണ്ട്.
ഞാൻ തന്റെ കാര്യം നോക്കും. ഓക്കെ, എന്നാലും ഓക്കെ ഓക്കെ എന്നാ ഓക്കെ എന്നാ ഓക്കെ ഓക്കെ ബൈ.
അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഓ, bye bye.